പെരിങ്ങാടി ശ്രീ കാഞ്ഞിരമുള്ള പറമ്പ് ഭഗവതി ക്ഷേത്ര തിറ മഹോത്സവം ഈ മാസം 9 മുതൽ 14 വരെ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ മാഹിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 9-ന് ഉച്ചപൂജയ്ക്ക് ശേഷം കൊടിയേറ്റം നടക്കും. വൈകിട്ട് ക്ഷേത്ര മാതൃസമിതിയുടെ നേതൃത്വത്തിൽ കലവറ നിറക്കൽ ഘോഷയാത്രയും ഗംഗാധരൻ മാസ്റ്റർ സ്മാരക വായനശാല ഗ്രന്ഥാലയത്തിന്റെ 10-ാമത് വാർഷിക ആഘോഷവും നടക്കും. സാംസ്കാരിക സായാഹ്നം കൽപ്പറ്റ നാരായണൻ ഉദ്ഘാടനം ചെയ്യും. ഇ.വി. വത്സൻ വടകര മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് ഡാഫോഡിൽസിന്റെ ഗാനമേളയും ഉണ്ടാകും. 14-ന് നടക്കുന്ന ഗുളികൻ, ഘണ്ടാകർണൻ, കുട്ടിച്ചാത്തൻ, നാഗഭഗവതി, ഭഗവതി തെയ്യങ്ങളുടെ തിറയാട്ടത്തിനു ശേഷം നടക്കുന്ന കൊടിയിറക്കത്തോടെയാണ് ഉത്സവം സമാപിക്കുന്നത്.
കാഞ്ഞിരമുള്ള പറമ്പ് ഭഗവതി അമ്മയുടെയും ശാസ്തപ്പന്റെയും മറ്റ് ദൈവങ്ങളുടെയും തിരുവുത്സവം ഈ വരുന്ന ഫെബ്രുവരി 9 മുതൽ 14 വരെ 6 ദിവസം സാഘോഷം കൊണ്ടാടും. ഉച്ചയ്ക്ക് 12 മണിക്ക് നടക്കുന്ന ഉച്ചപൂജയ്ക്ക് ശേഷം ക്ഷേത്ര പ്രസിഡന്റ് ശ്രീ ടി.പി. ബാലൻ അവർകൾ കൊടിയേറ്റം നിർവഹിക്കുന്നതോടെ ഉത്സവ ആഘോഷങ്ങൾക്ക് ആരംഭം കുറിക്കുന്നു. അന്ന് വൈകുന്നേരം 5:45-ന് ക്ഷേത്ര മാതൃസമിതിയുടെ നേതൃത്വത്തിൽ കലവറ നിറക്കൽ ഘോഷയാത്രയായി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രത്തിന്റെ ഭാഗമായ ഗംഗാധരൻ മാസ്റ്റർ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ 10-ാം വാർഷികാഘോഷം ഉണ്ടായിരിക്കുന്നതാണ്. ആഘോഷത്തിന്റെ രണ്ടാം ദിവസമായ ഫെബ്രുവരി 10-ാം തീയതി സിനിമാ താരവും നാല് ലോക റെക്കോർഡുകൾ കരസ്ഥമാക്കിയ ശാർങ്ങധരൻ കൂത്തുപറമ്പ് നയിക്കുന്ന ടീം ക്ലാസിയുടെ മെഗാ എന്റർടൈൻമെൻറ്റ് ഷോ ഉണ്ടായിരിക്കുന്നതാണ്. മൂന്നാം ദിവസം, അതായത് ഫെബ്രുവരി 11-ാം തീയതി വൈകുന്നേരം അത്താഴപൂജയ്ക്ക് ശേഷം 8:15-ന് ആശ്രയ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷനിലെ കലാപ്രതിഭകൾ അവതരിപ്പിക്കുന്ന mega entertainment show rhythm of 2024. 12-ാം തീയതി, അതായത് ഉത്സവാഘോഷത്തിന്റെ നാലാം ദിവസം വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം കടമേരി ഉണ്ണികൃഷ്ണ മാരാർ ആൻഡ് പാർട്ടി അവതരിപ്പിക്കുന്ന ഇരട്ട തായമ്പക. അതിനുശേഷം രാത്രി 8:15-ന് സ്വാതി തിയേറ്റേഴ്സ് കോഴിക്കോട് അവതരിപ്പിക്കുന്ന നാടകം ഇവൻ രാധേയൻ. പ്രധാനപ്പെട്ട ദിവസമാണ്. അന്നേ ദിവസം രാവിലെ 8 മണിക്ക് നാഗപൂജ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നീട് 11 മണിക്ക് പൗരാണികമായ ദൈവിക ചടങ്ങ് ഉണ്ടാവുന്നു. പിന്നീട് വൈകുന്നേരം 5:30-ന് വെള്ളാട്ടം ആരംഭിക്കുന്നു. ദീപാരാധനയ്ക്ക് ശേഷം നാനാദേശങ്ങളിൽ നിന്നും ഘോഷയാത്രയായി താലപ്പൊലികൾ ക്ഷേത്രത്തിലെത്തിച്ചേരുന്നു. അതിനുശേഷം ഇളനീരഭിഷേകം, മഞ്ഞളഭിഷേകം, കലശം വരവ്, പിന്നീട് വെള്ളാട്ടങ്ങൾക്ക് ശേഷം ഗുരുതി. തിറയാട്ട ദിവസമായ 14-ന് അതിരാവിലെ മുതൽ ഗുളികൻ, ഘണ്ടാകർണൻ, കുട്ടിച്ചാത്തൻ, നാഗഭഗവതി, ഭഗവതി എന്നീ ദൈവങ്ങൾ കെട്ടിയാടുന്നു. രാത്രിയോടെ ഉത്സവം പര്യവസാനിക്കും. ദിവസങ്ങളിൽ എല്ലാ ദിവസവും രാവിലെ നവകം പഞ്ചഗവ്യം, കലശപൂജ, കലശാഭിഷേകം, പൂമുടൽ എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും ഉദയാസ്തമന പൂജയും മഹാഗണപതി ഹോമവും ഉണ്ടായിരിക്കുന്നതാണ്. വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം ഭഗവതി സേവയും ഉണ്ടായിരിക്കുന്നതാണ്. ഫെബ്രുവരി 11-ാം തീയതി രാവിലെ 9:30-ന് മൃത്യുഞ്ജയ ഹോമവും ഫെബ്രുവരി 12-ാം തീയതി രാവിലെ 9:30-ന് ധന്വന്തരി പൂജയും ഉണ്ടായിരിക്കുന്നതാണ്. ഉത്സവ ദിവസങ്ങളിൽ എല്ലാ ദിവസവും അന്നദാനം ഉണ്ടെങ്കിലും ആദ്യത്തെ 5 ദിവസങ്ങളിൽ, അതായത് 9 മുതൽ 13 വരെയുള്ള ദിവസങ്ങളിൽ ഭക്തരുടെ ഓരോ ഭക്തന്റെ വഴിപാടുകളാണ് എങ്കിൽ ആറാം ദിവസമായ ഉത്സവ ദിവസം നാനാ ദേശക്കാരുടെ ജാതിമത ഭേദമന്യേയുള്ള കൂട്ടായ്മയുടെ വകയാണ് ആ അന്നദാനം.
തുടർന്ന് ഉത്തരമേഖല ചിത്രരചന മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും നിർവഹിക്കും. ധീര ജവാൻ പടിക്കൽക്കണ്ടി ഷാജിയുടെ സ്മരണാർത്ഥം ആണ് സ്വർണ്ണ മെഡൽ നൽകുന്നത്. പ്രീ പ്രൈമറി തലം മുതൽ യുപി വിഭാഗം വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് സമ്മാനങ്ങൾ അന്ന് നിർവഹിക്കുക. കൂടാതെ മേള വർഷം 10-ാം വാർഷികാഘോഷം എന്ന ഒരു പ്രത്യേകത കൂടി ഉണ്ട്. ഈ വർഷത്തെ വാർഷിക ആഘോഷത്തിന്റെ സാംസ്കാരിക സായാഹ്നം ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്ത കവിയും നോവലിസ്റ്റും സാംസ്കാരിക നിരീക്ഷകനുമൊക്കെയായ കൽപ്പറ്റ നാരായണൻ അവറുകളാണ്. ആ ദിവസം മുഖ്യ ഭാഷണം നടത്തി സംസാരിക്കുന്നത് ശ്രീ വത്സൻ പട.
തികച്ചും ദേശവാസികളുടെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട, മാഹി മേഖലയിലെ ദേശവാസികളുടെ അമ്പലമെന്ന് അഹങ്കാരത്തോടെ വിശേഷിപ്പിക്കാവുന്ന ഒരു ക്ഷേത്രമാണ് ശ്രീ കാഞ്ഞിരമുള്ള ഭഗവതി ക്ഷേത്രം. ഈ വരുന്ന 9-ാം തീയതി മുതൽ 14-ാം തീയതി വരെയാണ് എല്ലാവർക്കും പ്രിയപ്പെട്ട ഈ ആഘോഷം ആരംഭിക്കുന്നത്. ഈ 6 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന പരിപാടികളെ സമുചിതമായി ആഘോഷിക്കുന്നത്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. എല്ലാ വർഷങ്ങളിലും പത്രമാധ്യമ സുഹൃത്തുക്കളുടെ സഹകരണമാണ് ഈ ക്ഷേത്രത്തെ വാനോളം എത്തിച്ചത്. എല്ലാ മേഖലകളും അറിയപ്പെട്ടത് നിങ്ങളുടെ ഈ ഒരു സഹകരണം മൂലമാണ്. ആ നന്ദിയും കടപ്പാടും എപ്പോഴും ക്ഷേത്രത്തിനുണ്ടാകും. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ
വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര പ്രസിഡന്റ് ടി പി ബാലൻ, സെക്രട്ടറി പി കെ സതീഷ് കുമാർ, ഖജാൻജി പി വി അനിൽകുമാർ, വായനശാല സെക്രട്ടറി ടി ഹരീഷ് ബാബു, ക്ഷേത്ര ഭാരവാഹികളായ പൊത്തങ്ങാട്ട് രാഘവൻ, ഷാനിഷ് സി ടി കെ എന്നിവർ സംബന്ധിച്ചു.